Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ആ വീഡിയോ പറഞ്ഞപ്പോൾ എന്താണ്, ഇപ്പം നമ്മൾ ഈ മഴക്കാലമായപ്പോൾ ഈ കൊതും ഈച്ചയോ നല്ല ശല്യമാണ്. അപ്പോൾ ആ കൊതുവിന് ഈച്ചയൊക്കെ തുരത്താൻ പറ്റിയൊരു മാർഗമായിട്ടാണ് നമ്മൾ വന്നുകൊണ്ട്. നമുക്ക് എങ്ങനെ നോക്കിയാലും നേരെ വീട്ടിലോട്ട് നേരെ വെച്ചാൽ. അപ്പോൾ ഗൈസ്, അതിന് ആവശ്യമായ സാധനങ്ങൾ പറഞ്ഞാൽ ഒരു വല്യുള്ളി വേണം, പിന്നെ നമ്മൾക്കൊരു കത്തി വേണം, പിന്നെ ഒരു കോട്ടന്റെ ഒരു ശീലക്കണ്ടം വേണം, പിന്നെ നമുക്ക് ലൈറ്റർ വേണം, പിന്നെ കുറച്ച് എണ്ണ വേണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് ഇപ്പം നമ്മൾ ഈ ഉള്ളി ഇവിടെ ഇങ്ങനെ വെച്ചാൽ നിൽക്കൂല. അപ്പോൾ നമുക്കിത് നിൽക്കാൻ പാകത്തിന് നമുക്ക് ഇതിന്റെ ബാക്ക് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഉള്ളി നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പാകത്തിനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഇവിടെ ഒന്ന് മേലെ ഭാഗം ഒന്ന് നമുക്ക് ചെത്തി കളയണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ മേലെ ഭാഗം നമ്മൾ രണ്ട് ഭാഗം ഇതേമാതിരി നമ്മൾ അരിഞ്ഞ് ഇതാക്കി കളഞ്ഞുകൊടു. ഇനി നമുക്കിവിടെ ഈ തിരി വെക്കാൻ പാകത്തിന് നമ്മളിവിടെ എണ്ണയൊക്കെ ഒഴിച്ചാൽ പാകത്തിന് നമ്മളിവിടെ ഇങ്ങനെ കുണ്ടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ രൂപത്തിലാണ് തുരന്നെടുക്കേണ്ടി. നമുക്ക് ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ കുണ്ട് നിറയോളം നമുക്ക് ലേശം എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്നാ ഈ തിരി എന്നാ ഈ എണ്ണയിലൊന്ന് നമുക്ക് വെക്കട്ടോ നല്ലോണം. അപ്പൊ നമുക്ക് ഈ തിരി കത്തിച്ചു കൊടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഈ തിരി നമ്മളിപ്പോ കത്തിച്ചിക്കണു. അപ്പൊ ഇത് നമ്മളെല്ലാവരും നമ്മളൊരട്ടം ട്രൈ ചെയ്ത് നോക്കിയാണ്. ഈ കൊതൊന്നും ഈ പരിസരത്തേക്ക് തന്നെ വരുന്നില്ല. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം നമ്മളെ കമന്റ് ബോക്സിൽ എല്ലാവരും അയക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാ ബൈ ബൈ.